അഹോബല ക്ഷേത്രത്തിന്റെ അടുത്തുള്ളൊരു ഹോട്ടലാണ്. ഇവിടുത്തെ ഭക്ഷണം നമ്മൾ ദേവൻജി അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഭക്ഷണം. എങ്ങനെയുണ്ട് ദേവൻജി ഭക്ഷണം ഇവിടുത്തെ? കുഴപ്പമില്ല അല്ലേ? കഴിച്ച് കഴി അപ്പോൾ അതിന്റെ ഓണർ എന്ന് കാണാം. ദീ- ദീദി, ആപ്കാ നാം ക്യാ ഹൈ? आपका ना ओनर है? श्रीलक्ष्मी है। आपका हस्बैंड है उधर? भाई साहब, आपका नाम क्या है?
രാജേഷ്.
രാജേഷ്. രാജേഷ് ഭായിന്റെ ആണ് ഈ ഹോട്ടല്. ഇത് ഹോട്ടൽ കാ നാം ക്യാ?
തരുൺ ഹോട്ടൽ.
തരുൺ ഹോട്ടൽ. ആ, നല്ല ഭക്ഷണമാണ് ഇവിടെ കിട്ടുന്നത്. നല്ല ദോശ ഉണ്ടാവും, പൂരി ഉണ്ട്, ചേച്ചി ഉണ്ടാക്കുന്നതാണ്. പൂരി, ദോശ, ആ, ഓനിയൻ ഉത്തപ്പം, സെറ്റ് ദോശ എല്ലാം ഇവിടെ കിട്ടും. അപ്പോൾ അഹോബല വരുന്ന ആളുകൾ നേരെ ഇറങ്ങിയിട്ട്
മട്ടം മട്ടം.
മട്ടം ആ മ- ആ, മ- മഠ ആ ഓ, ആ ഓ ശ്രീ അഹോബല മ- മഠം ഉണ്ട് അവിടെ.
പീഠാധിപതിలు മട്ടം.
അവിടെ ആ മഠത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഹോട്ടല്. അപ്പോൾ വരുന്ന ആളുകൾ ഇവിടെ വന്നിട്ടൊന്ന് കഴിച്ചിട്ട് പോവുക. നമുക്ക് നന്നായിട്ടാണ് തോന്നിയത്. നമ്മൾ കുംഭമേളയ്ക്ക് പോകുന്ന ആ റൂട്ടിൽ ഇവിടെ വന്നു നരസിംഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ട് ഇവിടെ ഈ മഠത്തിന്റെ മുന്നിലുള്ള ഈ ചേട്ടന്റെ ഹോട്ടലിൽ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. ഒരു ഫാമിലി നടത്തുന്ന ഹോട്ടലാണ്. എല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾക്ക് നന്നായിട്ടാണ് തോന്നിയത്.